വളരെ നിസ്സാര സമയം കൊണ്ട് കാര്യം പറഞ്ഞിട്ട് പോകണം. ജനറേഷൻ ഇസഡ് എന്നുള്ള കാറ്റഗറികൾ നമ്മൾ പിള്ളേർ മാത്രം വിചാരിച്ചാൽ മതി, നമുക്ക് ഈ Mullaperiyar എന്നുള്ള ഇഷ്യൂവിൽ വലിയൊരു മാറ്റം കൊണ്ടുവരാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരു മഴ പെയ്യുമ്പോഴോ മണ്ണിടിച്ചിലുണ്ടാകുമ്പോഴോ മാത്രം ആലോചിക്കേണ്ട ഒരു കാര്യമല്ല Mullaperiyar എന്നുള്ളത്. ഇന്നിപ്പോൾ വയനാട്ടിൽ നമുക്കറിയാം മുന്നൂറോളം പേര് മരിച്ചു. ആ മരിച്ചതിൽ ഇരുന്നൂറോളം പേരെ കാണാതായി. ഇനി എത്ര പേരെന്ന് അറിയത്തില്ല. എത്ര എത്ര നാശനഷ്ടം നമുക്ക് കണക്കെടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ചെയ്യുന്നുണ്ട്. എല്ലാവരും എല്ലാവരും അവരുടെ കഴിവിൻ്റെ പരമാവധിക്ക് അങ്ങേയറ്റം ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലാം ഒരു കോസ് ഉണ്ടായതിന് ശേഷമാണ്. ആ കോസിന് മുമ്പ് നമുക്ക് പ്രിവെൻഷൻ കൊടുക്കണം. അത് ഇപ്പം നമുക്ക് റൈറ്റ് ടൈമാണ് ആ പ്രിവെൻഷൻ ചെയ്യേണ്ടത്. Mullaperiyar ഇൻ്റെ ഇഷ്യൂവിൽ ഇപ്പം നമ്മൾ റൈറ്റ് ടൈമാണ് ചെയ്യേണ്ടത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു പെറ്റീഷൻ നമ്മൾ എഴുതിയിരുന്നു. ആ പെറ്റീഷൻ എഴുതിയിട്ട് അതിനകത്ത് ഓൺലൈനായിട്ട് എല്ലാവരും ഓൺലൈൻ യൂസ് ചെയ്യണതാണ്. ബാർകോഡ് കിട്ടി കഴിഞ്ഞാൽ ബാർകോഡ് സ്കാൻ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ കയറി പെറ്റീഷനിൽ കയറി പേരും ഇമെയിൽ I D മാത്രം അടിച്ചാൽ മതി, പെറ്റീഷൻ സൈനായി. ഇരുപത് ലക്ഷം പേര് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രൈം മിനിസ്റ്റർ അതിനുള്ള ഡിസിഷൻ എടുക്കുന്നുള്ള രീതിയിലാണ് നമുക്ക് കിട്ടിയൊരു അറിവ്. അത് നമ്മുടെ കേരള ഗവർണർക്ക് അതിന് റിപ്ലൈയും വന്നിട്ടുണ്ട്. ഞാൻ റിപ്ലൈ ഇവിടെ താഴ്ത്ത് വയ്ക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് പേരെങ്കിലും ഈ ഒരു സാധനം ഒന്ന് ഷെയർ ചെയ്ത് കുറച്ച് കാര്യങ്ങളൊന്ന് ചെയ്ത് നീക്കുപോക്കാക്കി എങ്ങനെയെങ്കിലും അതൊന്ന് ഇരുപത് ലക്ഷം ആക്കണം. പതിമൂന്ന് ലക്ഷം ആയിട്ടുണ്ട് ഇന്ന് മാത്രം. അതായത് ഇന്ന് ഓഗസ്റ്റ് രണ്ട്, ഇന്ന് മാത്രം ഒരു ലക്ഷം പേര് സൈൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയതാണ് ആലോചിക്കണം. രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങിയിട്ട് ഇന്ന് വരെ പതിമൂന്ന് ലക്ഷം ആയിട്ടുള്ളൂ. നമുക്കത് എങ്ങനെയെങ്കിലും ഇരുപത് ലക്ഷം ആക്കണം. ഇരുപത് ലക്ഷം ആയി കഴിഞ്ഞാൽ ഈ ഈ ഫോർ കെ വ്ളോഗ്സ് അവന്മാരെടുത്ത ഏറ്റവും വലിയ ഇനിഷ്യേറ്റീവാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്ന് അവർ ഈ ഒരു പെറ്റീഷൻ സൈൻ ചെയ്യിക്കുന്നുണ്ട്. എങ്ങനെയും നമുക്ക് ഇരുപത് ലക്ഷം ആക്കണം. ഇരുപത് ലക്ഷം ആക്കിയിട്ട് എങ്ങനെയെങ്കിലും ഇത് കേന്ദ്രത്തിൻ്റെ അല്ലെങ്കിൽ എവിടെയാണോ ഇത് അറിയിക്കേണ്ടത് അവിടെ ലെവലിലെത്തണം. കേരളത്തിലോ Tamilnadu ടിലോ നിന്നുകൊണ്ട് ഇവിടെ നിന്നൊന്നും ചെയ്യാൻ പോകണില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഉള്ളവർ നല്ലത് ചെയ്യണം എന്ന് ചിന്തിച്ചാൽ പോലും അത് ചെയ്യാനുള്ള അടുത്തുള്ള തൊട്ടടുത്തുള്ള രാഷ്ട്രീയക്കാരോ രാഷ്ട്രീയ പാർട്ടികളോ അല്ലെങ്കിൽ ആൾക്കാരോ സഹ സമ്മതിക്കില്ല, സഹായിക്കുകയില്ല. എങ്ങനെയും ആൾക്കാർ കുറച്ച് പേര് തീരട്ടെ എന്നാണ് ഇവർ ചിന്തിക്കണത് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇവിടെ BJP ആണെങ്കിലും BJP ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും ഈ മൂന്ന് രാഷ്ട്രീയക്കാരും ഉണ്ട്. മൂന്ന് രാഷ്ട്രീയക്കാരിലെ ഏറ്റവും ടോപ്പ് ലെവൽ പവർഫുൾ ആയിട്ടുള്ള ലീഡേഴ്സ് കേരളത്തിൽ നിന്നുണ്ട്. എന്തുകൊണ്ട് ഇവർക്ക് ഇതിനൊരു മാറ്റം കൊണ്ടുവരാൻ പറ്റുന്നില്ല? കഴിഞ്ഞ എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ കേൾക്കണതാണ് Mullaperiyar ഇൻ്റെ ഇഷ്യൂ, Mullaperiyar ഇൻ്റെ ഇഷ്യൂ എന്ന്. ഏകദേശം ഒരു പതിനഞ്ച് പതിനെട്ട് വർഷത്തോളം കേൾക്കണു കേൾക്കണു ഇതുവരെ ഇവർക്കൊരു ഇതിനകത്തൊരു മാറ്റം കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാനോ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. ഇതിന് പുറമെ കോടതി കോടതി വിധിയാണെങ്കിൽ അത് വേറെ രീതിയിൽ കോടതിക്കാർ കോടതി പറയണത് ഡാം സേഫാണെന്ന്. അമ്പത് വർഷം ആയുസുള്ള ഡാം നൂറ്റി ഇരുപത്തേഴ് വർഷമായി ഇപ്പോഴും അത് സേഫാണെന്നാണ് നമ്മുടെ ഹൈക്കോടതി വരെ പറയണത്. ഇതൊക്കെ എന്ത് എവിടെയാണ് നടക്കുന്നത്? India യിൽ മാത്രമേ ഇങ്ങനെ നടക്കുള്ളൂ. ജനങ്ങൾ അഞ്ചാറ് ലക്ഷം ജനങ്ങൾ, എത്ര ലക്ഷം ഒന്നും കണക്കെടുക്കാൻ പറ്റില്ല, അത്രയും ലക്ഷം ജനങ്ങൾ മരിച്ചാൽ പോലും ഈ കോടതിക്കും നിയമത്തിനും ഇവർക്കെല്ലാം നോക്കുകുത്തികളായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ എന്ത് ഭാവിച്ചാണ് ഉദ്ദേശിക്കുന്നത്? ഞാനൊക്കെ ഈ എറണാകുളത്താണ് ജീവിക്കണത്. ഇവിടെ നമ്മളടക്കം എല്ലാം, നമ്മുടെ കുടുംബം, നമ്മുടെ സ്ഥലം എല്ലാം അടക്കം ഒഴുകിപ്പോവും.
ഞങ്ങളുടെയൊക്കെ ജീവന് വല്ല വിലയുണ്ടോ? ഞാനപ്പോൾ ഈ സ്ക്രീൻഷോട്ടിൻ്റെ കൂട്ടത്തിൽ ആ ക്യു ആർ കോഡും സ്കാൻ ഇവിടെ വച്ചേക്കാം. എല്ലാവരും ഒന്ന് സൈൻ ചെയ്യുക, പെറ്റീഷൻ സൈൻ ചെയ്യുക. നമുക്കത് എങ്ങനെയും ഒന്ന് ഇരുപത് ലക്ഷം ആക്കണം. ഞാൻ വലിയ സോഷ്യൽ മീഡിയ താരോ ഇൻഫ്ലുവൻസറോ ഒന്നുമല്ല. എന്നാലും പിറന്ന നാടിനെയും പിറന്ന മണ്ണിനെയും പിറന്ന വീടിനെയും എൻ്റെ വീടും നാടും നാട്ടുകാരും എൻ്റെ ജീവനും എൻ്റെ കൂടെ ഉള്ളവരുടെ ജീവനിലും കുറച്ചെങ്കിലും ഒരു കെയറുള്ള ഒരു കൺസേൺ ഉള്ള ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ പറയണത്. എല്ലാവർക്കും അറിയാം, പറഞ്ഞു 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 പറഞ്ഞത് ഒരു കോമഡി ടോപ്പിക് പോലെ ആയി കാണും. Mullaperiyar ഇല്ല, അതിപ്പോൾ എങ്ങും പൊട്ടില്ല, അത്രേ ആൾക്കാർക്ക് പറയാനുള്ളൂ. ശരിക്കും ഇത് ആരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ലേ? ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഈ പത്ത് മുപ്പത് ലക്ഷം പേര് മരിച്ചോട്ടെന്നാണ് എല്ലാവരും പറയണത്. ആർക്കും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാനില്ലേ? എന്താ ശരിക്കും എൻ്റെ അവസ്ഥ? നമ്മളൊക്കെ ഇവിടെ ഈ ഈ ചെളിയും മണ്ണും തിന്ന് ജീവിച്ച് മരിക്കേണ്ടി വരുന്നാണ് പറയണത്.